Hello positive souls, welcome to Spiritual Healing Tarots. നിങ്ങൾക്ക് എല്ലാവർക്കും ഈ ചാനലിലേക്ക് സ്വാഗതം. നിങ്ങളുടെ ജീവിതത്തിലേക്ക് ഭാഗ്യം വരുന്നത് എപ്പോഴാണ്? അതിലേക്ക് കടക്കുന്നതിന് മുമ്പ് Private consultation താല്പര്യമുണ്ടെങ്കിൽ ഡീറ്റെയിൽസ് ആയി ഡിസ്ക്രിപ്ഷനിൽ നോക്കാവുന്നതാണ്. റീഡിങ്സിലേക്ക് കടക്കാം. നിങ്ങളുടെ ജീവിതത്തിലേക്ക് ഭാഗ്യം കടന്നു വരുന്നത് എപ്പോഴാണ്? ബൈ. സോ ഫസ്റ്റ് കാർഡ് വന്നിട്ട് Seven of Pentacles, Emperor energy, Nine of Page of Pentacles, Seven of Wands, Devil moment and Star card. And നിങ്ങൾ ക്ലോസ് ചെയ്തിരിക്കുന്നത് എയ്റ്റ് ഓഫ് പെൻറ്റക്കിൾസ് എനർജിയാണ്. സോ ആദ്യം തന്നെ പറയട്ടെ, നിങ്ങളുടെ മെയിൻ തിങ് വന്നിട്ട് എയ്റ്റ് ഓഫ് പെൻറ്റക്കിൾസ് എനർജിയാണ്. നിങ്ങൾ ലൈഫിൽ റിസ്ക് എടുക്കാൻ തയ്യാറാണ് എങ്കിൽ, നിങ്ങളുടെ ലൈഫിൽ നിങ്ങൾ റിസ്ക് എടുക്കുക എന്ന് പറഞ്ഞാൽ ഭാഗ്യം ഒന്നുകൊണ്ട് മാത്രം ജീവിതത്തിൽ മുന്നേറുന്നു എന്നുള്ളതല്ല. കാൽക്കുലേറ്റഡ് ആയിട്ടുള്ള റിസ്ക് എടുക്കണം, ചിന്തിച്ച് ആലോചിച്ച് കാര്യങ്ങൾ മനസ്സിലാക്കണം, സ്ട്രാറ്റജീസ് ലൈഫിൽ എന്താണ്, എങ്ങനെ ജീവിതത്തിൽ മുന്നോട്ടേക്ക് പോകാം എന്നുള്ളതൊക്കെ മനസ്സിലാക്കിയിട്ട് ജീവിതത്തിൽ മാറ്റങ്ങൾ വരുത്തേണ്ടടുത്ത് നിങ്ങൾ മാറ്റങ്ങൾ വരുത്തിയൊക്കെ ചെയ്യുകയാണെങ്കിൽ ലൈഫിൽ നിങ്ങൾ ആഗ്രഹിച്ച പോലെ ഒരു സിറ്റുവേഷനിലേക്ക് നിങ്ങളെത്താം. നിങ്ങളെ സംബന്ധിച്ചിടത്തോളം നിങ്ങളുടെ ജീവിതത്തിലെ ഭാഗ്യമെന്ന് പറയുന്നത് നിങ്ങളുടെ ബ്രെയിൻ, നിങ്ങളുടെ തലച്ചോറ് ഉപയോഗിച്ചിട്ട് അത് പ്രവർത്തിപ്പിച്ച് നിങ്ങൾക്ക് ജീവിതത്തിൽ മാറ്റങ്ങൾ വരുത്തുക എന്നുള്ളതാണ്. പുതിയ കാര്യങ്ങൾ പലതും നിങ്ങളുടെ തലയിൽ വരുന്നുണ്ട്, ഒത്തിരി ഐഡിയാസ് വരുന്നുണ്ട് ജീവിതത്തിൽ. അത് ചെയ്യണം, ഇത് ചെയ്യണം. നിങ്ങൾ കൂട്ടത്തിലിരിക്കുമ്പോൾ ഫ്രണ്ട്സിൻ്റെ കൂടെ ഇരുന്ന് ഇതൊക്കെ സംസാരിക്കുന്നുണ്ടാവാം. പക്ഷേ ഇതൊന്നും നിങ്ങൾ ചെയ്യുന്നില്ല. കാരണം നിങ്ങളുടെ ചിന്തയിൽ വരുന്ന ഒരു കാര്യം, ഐഡിയാസ് ഒത്തിരി ഉണ്ട്, പല കാര്യങ്ങളും ചെയ്യണമെന്നുണ്ട്. പക്ഷേ ഈ കാര്യങ്ങളൊക്കെ എന്നെക്കൊണ്ട് ഉള്ളിൻ്റെ ഉള്ളിൽ ഭയങ്കരമായിട്ടുള്ള സെൽഫ് ഡൗട്ടാണ്, എന്നെക്കൊണ്ട് ചെയ്യാൻ പറ്റില്ല എന്നുള്ളൊരു ചിന്തയാണ്. അപ്പോൾ ഈ ഒരു ചിന്ത മനസ്സിലുണ്ടാകുമ്പോൾ എന്താണ് ഫസ്റ്റ് സ്റ്റെപ്പ് ഇതാണ് വരുന്നതെങ്കിൽ നിങ്ങൾ മുന്നോട്ടേക്ക് ഫസ്റ്റ് സ്റ്റെപ്പ് അതിലേക്ക് എടു അടുക്കാൻ വേണ്ടിയിട്ട്, ആ ലക്ഷ്യത്തിലേക്ക് അടുക്കാൻ വേണ്ടിയിട്ട് ആദ്യത്തെ സ്റ്റെപ്പ് നിങ്ങൾ എടുക്കില്ല. ആദ്യത്തെ സ്റ്റെപ്പ് എന്ന് പറഞ്ഞാൽ അതിനു വേണ്ടി പ്ലാൻ ചെയ്യുക, എന്താണ് ചെയ്യേണ്ടത് എന്നുള്ളത്. സ്വയം ഒരു വിശ്വാസമില്ല, ഇതിനൊത്തിരി പൈസ ചിലവാകും എന്നുള്ളത് ചിന്തിക്കുന്നുണ്ടാവും. അല്ലെങ്കിൽ ചില ആളുകളെ സംബന്ധിച്ച് സ്വയം ആ ഒരു ഒരു ചെറിയൊരു രീതിയിലുള്ള ഡൗട്ടാണ് എങ്കിൽ നിങ്ങൾ ആദ്യം ഒരു പരിധി വരെയുള്ള പൈസ സമ്പാദിക്കാൻ വേറെ എന്തെങ്കിലും ചെറിയ രീതിയിൽ അധികം ഇൻവെസ്റ്റ്മെൻറ്റ് നിങ്ങളുടെ ഭാഗത്തുനിന്ന് ഇൻവെസ്റ്റ് ചെയ്യാതെ എങ്ങനെ ചെയ്യാമെന്നുള്ള രീതിയിൽ അല്ലെങ്കിൽ പല വഴികൾ ഉണ്ട് ലൈഫിൽ മുന്നേറാനായിട്ട്. പക്ഷെ നമ്മൾ ഒരിക്കലും അതിനുവേണ്ടി ശ്രമിക്കില്ല, നമ്മൾ അതിനു വേണ്ടിയിട്ട് അധ്വാനിക്കില്ല, അല്ലെങ്കിൽ നമ്മൾ അതിനെ വേണ്ടിയിട്ട് ചിന്തിക്കില്ല. കാരണം നമ്മുടെ ഉള്ളിൽ മുഴുവൻ സെൽഫ് ഡൗട്ടാണുള്ളത്. അപ്പോൾ ആ ഒരു സെൽഫ് ഡൗട്ട് നിങ്ങളെ സംബന്ധിച്ചിടത്തോളം നിങ്ങൾക്ക് വേണ്ട നെസസറി സ്കിൽസ് കാര്യങ്ങളെല്ലാം നിങ്ങളിലുണ്ട്, നിങ്ങളുടെ ഗോൾ അച്ചീവ് ചെയ്യാനുള്ളതെല്ലാം നിങ്ങളുടെ കയ്യിലുണ്ട്. നിങ്ങൾ പുതിയൊരു എൻ്റർപ്രൈസ് തുടങ്ങാൻ ആഗ്രഹിക്കുന്നുണ്ട്, പക്ഷേ ഒരു ചിലപ്പോൾ ചില ആളുകളെ സംബന്ധിച്ച് ലാക്ക് ഓഫ് അംബീഷൻ എന്ന് പറയാം. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നിങ്ങൾക്ക് പൈസ വേണം, ഓക്കെ, പക്ഷേ ആംബീഷ്യസ് അല്ല, കാരണം അതിനുവേണ്ടി നിങ്ങൾ പ്രവർത്തിക്കില്ല. അതിനുള്ള എബിലിറ്റി, അതിനുള്ള ക്ലാരിറ്റി നിങ്ങളുടെ ഉള്ളിൽ അതിനുള്ള എബിലിറ്റി ഉണ്ട്, പക്ഷെ അതിനൊരു ക്ലാരിറ്റി ഇല്ല എന്ന് പറയാൻ കാര്യം എന്ന് വെച്ചാൽ നിങ്ങൾ അതിലേക്ക് അടുക്കുന്നില്ല, നിങ്ങൾ ആംബീഷ്യസ് അല്ല, നിങ്ങൾ എഫേർട്ട് എടുക്കുന്നില്ല. നിങ്ങൾക്ക് അതിന് അനിവാര്യ ചില ആളുകളെ സംബന്ധിച്ചിടത്തോളം അതിന് അനിവാര്യമായിട്ടുള്ള ചില എഡ്യൂക്കേഷണൽ ക്വാളിഫിക്കേഷൻസ് ഉണ്ടാവും, അതിനുവേണ്ടി നിങ്ങൾ ശ്രമിക്കുന്നില്ല. ഇതിനൊക്കെ ഒരു അവസരവും കാര്യങ്ങളും ഇതൊന്നും നിങ്ങൾ ശ്രമിക്കുന്നില്ല എന്നുള്ളൊരു എനർജിയാണ് നിങ്ങളുടെ മെയിൻ തീം. നിങ്ങൾക്കുള്ള നിങ്ങളുടെ ഭാഗ്യം നിങ്ങളുടെ ബ്രെയിൻ ആണ് എന്നുള്ളതാണ് ഒന്ന്. അതായത് നിങ്ങളുടെ ബുദ്ധി ഉപയോഗിച്ച് നിങ്ങൾക്ക് മുന്നേറാൻ പറ്റും. അതിന് വേണ്ടിയിട്ട് ഫസ്റ്റ് സ്റ്റെപ്പ് നിങ്ങൾ എടുത്താൽ സെവൻ ഓഫ് പെൻറ്റക്കിൾസ് എനർജിയാണ്. നിങ്ങൾ അതിന് വേണ്ടിയിട്ട് വർക്ക് ചെയ്താൽ നിങ്ങൾക്ക് അതിനനുസരിച്ചിട്ട് മുന്നേറാനായിട്ട് തീർച്ചയായിട്ടും പറ്റുന്നു എന്നുള്ളൊരു എനർജിയാണ് നിങ്ങൾക്കൊരു എഫേർട്ട് ഡിറ്റർമിനേഷനോട് കൂടിയിട്ട്. അല്ലാതെ ഇവിടുത്തെ ഒരു എനർജി ഭാഗ്യം എന്ന് പറയുമ്പോൾ ചില ആളുകൾ കരുതുന്നത് പെട്ടെന്നൊരു സുപ്രഭാതത്തിലൊരു ലോട്ടറി അടിക്കുക, എന്നിട്ട് അതെല്ലാം വെച്ചിട്ട് ഞാൻ ഭാഗ്യവാനായി മുന്നോട്ടേക്ക് പോകുന്നു എന്നുള്ളത്. പിന്നെ ഭാഗ്യമെന്ന് കരുതുന്ന ഈ ലോട്ടറി അടിക്കുന്നു എന്ന് പറയുന്ന പല ആളുകളും ആ ഈ പറയുന്ന നിങ്ങൾ ചിന്തിക്കുന്ന ലെവലിൽ ചിന്തിക്കാനോ ഒരു ക്ലാരിറ്റിയോ ഒന്നും അവരിൽ ഉണ്ടാവില്ല. അവർക്ക് പെട്ടെന്ന് പൈസ വരുമ്പോൾ അത് എന്ത് ചെയ്യണം എന്നറിയാതെ ഭൂരിഭാഗം ലോട്ടറി അടിക്കുന്ന ആളുകളുടെ അവസ്ഥ നെഗറ്റീവായി പോകുന്നതിന് ഒരു കാര്യം, അത് അവരിലേക്ക് വരുന്ന അപ്രതീക്ഷിതമായിട്ടുള്ള ഭാഗ്യമാണ്. പക്ഷേ അത് എന്ത് ചെയ്യണമെന്ന് അറിയാത്തത് കൊണ്ട് അവർ പല വഴികളിലൊക്കെ അത് നഷ്ടപ്പെടുത്തുന്നു. പല അറിവില്ലാത്ത ആളുകളുടെ അടുത്തായിരിക്കും പലതും ചോദിക്കുന്നത്. അപ്പോൾ ഇത് ആദ്യം തന്നെ അത് എവിടെയെങ്കിലും സുരക്ഷിതമായിട്ട് വെച്ചിട്ട് എന്ത് ചെയ്യണമെന്ന് ചിന്തിക്കുന്നില്ല. അപ്പോൾ ഇങ്ങനത്തേക്ക് ഒരു സിറ്റുവേഷൻ ഉണ്ടാകുന്നത് കൊണ്ട് തന്നെ ഭാഗ്യം എന്ന് പറയുന്നത് അത് നിങ്ങളുടെ ഉള്ളിലാണുള്ളത്. ഇനി ലോട്ടറി അടിച്ചത് എല്ലാവരും നെഗറ്റീവ് ആണെന്നുള്ളതല്ല, പക്ഷെ ഒരു പരിധി വരെ നിങ്ങളുടെ ഭാഗ്യം നിങ്ങളിലാണ് നിൽക്കുന്നത്, നിങ്ങളാണ് നിങ്ങളുടെ ഭാഗ്യം എന്നുള്ളതാണ് ഇത് സൂചിപ്പിക്കുന്ന എനർജി എന്ന് പറയുന്നത്. നെക്സ്റ്റ് വന്നിട്ട് എംപറർ എനർജിയാണ്. ഈ ഒരു എനർജി സൂചിപ്പിക്കുന്നത് നിങ്ങളുടെ ലൈഫിൽ നിങ്ങൾ വളരെ ഹൈ പൊസിഷനിൽ എത്താനുള്ള എല്ലാ തരത്തിലുള്ള കഴിവുകളും യോഗ്യതയും നിങ്ങളിൽ തന്നെയുണ്ട്. പക്ഷേ എന്തുകൊണ്ടോ നിങ്ങളത് മനസ്സിലാക്കുന്നില്ല. നല്ല എസ്റ്റാബ്ലിഷ്ഡ് ഓർഗനൈസ്ഡ് ആയിട്ടുള്ള ഒരു എസ്റ്റാബ്ലിഷ്ഡ് ആയിട്ടുള്ള ഒരു സ്ഥാപനത്തിൻ്റെ ഉയരത്തിലേക്ക് പോകാനുള്ളൊരു എനർജി നിങ്ങളിലുണ്ട്. നിങ്ങൾ പലരിലും നിങ്ങളിൽ പലരും ഇൻ്റലക്ച്വൽ അല്ലെങ്കിൽ നിങ്ങളുടെ പല ഐഡിയോളജീസ് പൊളിറ്റിക്കലി എല്ലാർത്ഥത്തിലും നിങ്ങൾക്ക് ലൈഫിൽ മുന്നേറാൻ പറ്റുന്നൊരു സാഹചര്യമുണ്ട്. പക്ഷേ എന്താണ് നിങ്ങൾ അതിനു വേണ്ടിയിട്ട് ശ്രമിക്കുന്നില്ല എന്ന എനർജി. പക്ഷേ ഇവിടെ നിങ്ങൾക്ക് ഇനിയും സമയം വൈകിട്ടില്ല എന്നുള്ളത് കൂടിയിട്ട് ഇവിടെ ഓർമ്മപ്പെടുത്തുകയാണ്. Don't feel pressured. അതായത് ഇതിപ്പോൾ പെട്ടെന്ന് ഇതിങ്ങനെ അങ്ങനത്തെ ഒരു എനർജിയിലേക്ക് പോകേണ്ട ആവശ്യമില്ല. നിങ്ങളുടെ റെസ്പോൺസിബിലിറ്റീസ്, ഉത്തരവാദിത്തങ്ങൾ എന്താണെന്ന് മനസ്സിലാക്കുക, അത് അക്സെപ്റ്റ് ചെയ്യുകയും ചെയ്യാണ് വേണ്ടത്. അതായത് നിങ്ങളുടെ എനർജിയിൽ നിങ്ങൾക്കത് ഹാൻഡിൽ ചെയ്യാൻ പറ്റില്ല എന്നുള്ളൊരു ചിന്ത ആദ്യമേ എടുത്തു മാറ്റുക. അതിൽ നിന്ന് നിങ്ങൾ ഒരു ഇംപ്രൂവ്ഡ് ആയിട്ടുള്ളൊരു, അതായത് പോസിറ്റീവ് സ്റ്റാറ്റസിലേക്കാണ് നിങ്ങൾ മാറുന്നത് സൂചിപ്പിക്കുന്നുണ്ട്. അപ്പോൾ ഇവിടെയുള്ള ഈ ഒരു എനർജി നിങ്ങളുടെ പോസിറ്റിവിറ്റി സൂചിപ്പിക്കുന്നുണ്ട്. നിങ്ങൾക്ക് പിന്നെ ഈ ഒരു എനർജിയിൽ കാണിക്കുന്ന ഒരു സിറ്റുവേഷൻ എന്ന് പറഞ്ഞാൽ നിങ്ങൾ വർക്ക് ചെയ്യുന്നത്, അതായത് നിങ്ങളെ സഹായിക്കുന്ന ആളുകൾ, നിങ്ങൾക്ക് സപ്പോർട്ട് ചെയ്യുന്ന ആളുകൾ, ചില സുഹൃത്തുക്കളായിരിക്കാം, ചില വ്യക്തികൾ നിങ്ങളോട് കൂടെ നിന്ന് നിങ്ങളുടെ കൂടെ വർക്ക് ചെയ്യുന്ന, നിങ്ങളെ സപ്പോർട്ട് ചെയ്യുന്നൊരു എനർജി ഇവിടെ സൂചിപ്പിക്കുന്നുണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ നിങ്ങളിലേക്ക് ആ ഒരു സമയം, ചില ആളുകൾ പറയും ഇന്ന സമയത്തിനുള്ളിൽ നിങ്ങൾ പരിശ്രമിക്കുന്നുണ്ട് പക്ഷേ ഇതുവരെ മുന്നോട്ടേക്ക് പോകുന്നില്ല എന്നുള്ളൊരു എനർജി ഉള്ളൊരു വ്യക്തിയാണ് എങ്കിൽ ഇത് സൂചിപ്പിക്കുന്നത് ഒരു രണ്ട് വർഷത്തിനുള്ളിൽ, നിങ്ങളിപ്പോൾ ബിസിനസ് സ്റ്റാർട്ട് ചെയ്ത ഒരാളാണ്, രണ്ട് വർഷത്തിനുള്ളിൽ നിങ്ങൾ ആഗ്രഹിച്ച പൊസിഷനിലേക്ക്, നിങ്ങൾ ആ ഒരു ഭാഗ്യം ആ ഒരു പൊസിഷനിലേക്ക് നിങ്ങൾ എത്തി നിൽക്കുന്നത് ഒരു രണ്ട് വർഷത്തിനുള്ളിൽ നിങ്ങൾ ആ ഒരു പൊസിഷനിൽ എത്തി നിൽക്കുന്ന ഒരു എനർജി ഇവിടെ കാണിക്കുന്നുണ്ട്. ഓക്കെ, അതേപോലെ തന്നെ പേജ് ഓഫ് പെൻഡക്കിൾസ് എനർജിയാണ്. Page of pentacle page of pentacles energy connections ഇവിടെ സൂചിപ്പിക്കുന്നത് ലൈഫിൽ നിങ്ങളെന്ന് പറയുന്ന വ്യക്തി, നമ്മൾ പലരും എന്താണ് ഗുഡ് ന്യൂസാണ് ഇവിടെ സൂചിപ്പിക്കുന്നത്. ഇത് സൂചിപ്പിക്കുന്നത് അക്വിസിഷൻ ഓഫ് മണി, നിങ്ങൾ നേടിയെടുക്കുന്ന മെറ്റീരിയൽ ഗുഡ്സ് ആണ് ഇവിടെ. അത് നിങ്ങളുടെ ബുദ്ധിപരമായിട്ടുള്ള ഒരു പ്രവൃത്തിയിലൂടെ നിങ്ങൾ നേടിയെടുക്കുന്ന ഒരു സിറ്റുവേഷനാണ്. ആംബിഷൻ, ഗോൾ ഓറിയൻറ്റഡ് ആയിട്ട് ആംബീഷ്യസ് ആയിട്ട് ഇരിക്കുക, ധൈര്യമായിട്ട് മുന്നോട്ടേക്ക് പോകുക എന്നുള്ള ഒരു എനർജിയാണ്. അതേപോലെ ചില ആളുകളെ സംബന്ധിച്ച് ഈ ഒരു എനർജി നിങ്ങൾ ഒറ്റയ്ക്കല്ല ഇതിനെ നേരിടുന്നത് എന്നുള്ളതാണ്. First of all seven of wands എനർജിയാണ്. അപ്പോൾ നിങ്ങളിത് നേരിടുക, ചില ആളുകളുടെ ലൈഫിൽ ഒരു ടേണിംഗ് പോയിന്റ് എന്ന് പറയും, ഭാഗ്യം നിങ്ങളിൽ തന്നെയാണ് ഉള്ളതെങ്കിലും ഒരു ടേണിംഗ് പോയിന്റ് എന്ന് പറയുന്ന ഒരു സിറ്റുവേഷൻ ഉണ്ട്. അത് നിങ്ങളെ സപ്പോർട്ട് സിസ്റ്റമായിട്ട് വരുന്നത് നിങ്ങളുടെ ലൈഫ് പാർട്ട്ണറായിരിക്കും. അതുകൊണ്ടാണ് ചില ആളുകളുടെ സിറ്റുവേഷനിൽ പറയുന്നത് മാരേജിന് ശേഷം പടിപടിയായിട്ടൊരു ഉയർച്ച, കാരണം നിങ്ങൾക്ക് ആ ഒരു സപ്പോർട്ട് സിസ്റ്റം വേണം അടുത്ത സ്റ്റെപ്പിലേക്ക് പോകണമെങ്കിൽ. അപ്പോൾ അതുകൊണ്ട് തന്നെ ആ ഒരു വിവാഹശേഷം അതുകൊണ്ടാണ് പലരിലും മുന്നേറ്റം ഉണ്ടാകുന്നത്. കാരണം നിങ്ങൾക്ക് കിട്ടിയിരിക്കുന്ന ആ ഒരു റൈറ്റ് പാർട്ട്ണറാണ്. അപ്പോൾ ആ ഒരു പാർട്ട്ണർ നിങ്ങളുടെ ലൈഫിലേക്ക് വരുമ്പോൾ നിങ്ങളുടെ മുമ്പിലുണ്ടാകുന്ന പണ്ടുണ്ടായിരുന്ന അതേ തടസ്സം ഇപ്പോഴും ഉണ്ട്, പക്ഷേ നിങ്ങൾക്കത് സ്മൂത്തായിട്ട് കൈകാര്യം ചെയ്യാൻ പറ്റും. കാരണം ആ ഒരു വ്യക്തിയുടെ സപ്പോർട്ട് വളരെയധികം ഇമ്പോർട്ടൻ്റ് ആണ്. അതിനെ നിങ്ങൾക്ക് പെട്ടെന്ന് നല്ല രീതിയിൽ എന്താണ് അതിനെ അതിജീവിക്കാനായിട്ട് നിങ്ങൾക്ക് പറ്റും എന്നുള്ളതാണ് സൂചിപ്പിക്കുന്നത്. അതേപോലെ തന്നെ ഡെവിൾ എനർജിയാണ്. പല പലരെയും സംബന്ധിച്ചിടത്തോളം നിങ്ങൾ ആ ഒരു ടൈം പോയിന്റിൽ എത്തുമ്പോൾ ഒരുപക്ഷെ നിങ്ങളെ ഉപയോഗിച്ചിരുന്ന ആളുകൾ, നിങ്ങളെ മാനിപ്പുലേറ്റ്, നിങ്ങളെ മുതലെടുത്തുന്ന ആളുകൾ നിങ്ങളുടെ ലൈഫിൽ നിന്ന് ഓട്ടോമാറ്റിക്കലി അവർ പോകാൻ, നിങ്ങളായിട്ട് പ്രത്യേകിച്ച് ഒന്നും ചെയ്യേണ്ട ആവശ്യമില്ല. നിങ്ങൾക്ക് ചുറ്റുമുള്ള ചില വ്യക്തികളുണ്ടാവും, നിങ്ങൾക്ക് നല്ല സൗഹൃദങ്ങളോ അല്ലെങ്കിൽ നല്ല ചില വ്യക്തികൾ നിങ്ങളുടെ ലൈഫിലേക്ക് വരുന്നുണ്ട്. അങ്ങനെയുള്ള വ്യക്തികൾ എപ്പോഴും നിങ്ങളുടെ കൂടെ ഇരിക്കുമ്പോൾ നിങ്ങൾ എന്തെങ്കിലും കാര്യങ്ങൾ പറയുകയാണെങ്കിലും നിങ്ങളെ ഇൻസൾട്ട് ചെയ്യുന്ന രീതിയിലും ഒക്കെ അവർ അതിനെ നല്ല രീതിയിൽ ഹാൻഡിൽ ചെയ്യുന്നതുകൊണ്ട് ഇങ്ങനെയുള്ള ആളുകൾക്ക് നിങ്ങളിലേക്ക് അടുക്കാൻ പറ്റും. നിങ്ങൾക്ക് എപ്പോഴും ഒരു പ്രൊട്ടക്റ്റീവ് കവർ എന്ന പോലെ അങ്ങനെയുള്ള സൗഹൃദങ്ങളുണ്ടാകും. അപ്പോൾ ഇങ്ങനത്തെ നെഗറ്റീവ് എനർജീസ് നിങ്ങളിൽ നിന്ന് മാറിപ്പോകുന്നു.
അപ്പോൾ ആ ഒരു ഭാഗ്യവും നിങ്ങളെ സംബന്ധിച്ച് വരുന്നത്, അങ്ങനെയുള്ള സൗഹൃദങ്ങൾ നിങ്ങളെ തേടി വരുന്നുണ്ട്. അതും ഈ പറഞ്ഞ പോലെ ഒരു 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 വർഷത്തിലൊക്കെ നിങ്ങൾക്ക് അങ്ങനെയുള്ള സൗഹൃദങ്ങൾ ലഭിക്കുന്നുണ്ട്. അങ്ങനെയുള്ള സൗഹൃദങ്ങളിലൂടെയും നിങ്ങൾക്ക് മുന്നേറാൻ പറ്റുന്നു എന്നുള്ളത് അതും നിങ്ങളുടെ ഒരു ഭാഗ്യമാണ്. അതേപോലെ ദൈവാനുഗ്രഹം, ഏറ്റവും വലിയ ഭാഗ്യം എന്ന് പറഞ്ഞാൽ ഒരു ദൈവാനുഗ്രഹം നിങ്ങളുടെ കൂടെ ഉണ്ട് എന്നുള്ളതാണ് സൂചിപ്പിക്കുന്നത്. അപ്പോൾ പ്രത്യക്ഷത്തിൽ അത് നിങ്ങൾക്ക് വിസിബിൾ ആവുന്ന ഒരു സമയം കൂടിയിട്ട് അവർക്ക് മുന്നോട്ടേക്ക് ലൈഫിലേക്ക് പോകുമ്പോൾ പല നെഗറ്റീവ് സിറ്റുവേഷൻസും ലൈഫിൻ്റെ ചുറ്റിനും ആകുമ്പോൾ നിങ്ങൾ അതിനെ അതിജീവിച്ചിട്ട് നിങ്ങൾക്ക് മുന്നോട്ടേക്ക് പോകാൻ പറ്റുന്നു എന്നുള്ളത് ഒത്തിരി ഒത്തിരി നമ്മൾ ചില ആളുകളെ പറയും ഒരു ഓറ, ഒരു പോസിറ്റീവ് ഓറ ചുറ്റിനും ഉണ്ടാവുന്നു. അതേപോലത്തെ ഒരു ഫീലിംഗ് നിങ്ങൾക്ക് ഫീൽ ചെയ്ത് തുടങ്ങും. കാരണം നിങ്ങളൊരു പോസിറ്റീവായിട്ടുള്ള ഇതിലാണുള്ളത്. മണി, പൊസിഷൻ, ലവ്, റെസ്, അതേപോലെ റെക്കഗ്നിഷൻ എല്ലാം നിങ്ങൾക്ക് കിട്ടും. ചുറ്റും ആൾ ആളുകളും നിങ്ങൾ നിങ്ങളുടെ ജീവിതത്തിൻ്റെ ലൈഫ് പ്രോസസ്സ് തന്നെ ട്രസ്റ്റ് ചെയ്യാൻ, ഇതുവരെ നിങ്ങൾക്കൊരു വിശ്വാസം ഉണ്ടായിരുന്നില്ല, അപ്പോൾ അതിനെ നിങ്ങൾ വിശ്വസിക്കാൻ തുടങ്ങാൻ, ട്രസ്റ്റ് ചെയ്യാൻ തുടങ്ങുകയാണ്. പുതിയ ഓപ്പർച്യൂണിറ്റീസ്, അതിപ്പോൾ ജോലി സംബന്ധമായിട്ടായിക്കൊള്ളട്ടെ, റിലേഷൻഷിപ്പിൽ, കരിയർ ആൻഡ് റിലേഷൻഷിപ്പിൽ ഒത്തിരി മാറ്റങ്ങൾ നിങ്ങളുടെ ലൈഫിലേക്ക് ഉണ്ടാകുന്നു എന്നുള്ളതാണ്. അതായത് ഒരു ദൈവ, നമ്മൾ പറയില്ലേ ദൈവം ഇല്ല എന്ന് ചില ആളുകൾ പറയും. അപ്പോൾ നിങ്ങൾ ദൈവമുണ്ടെന്ന് പ്രത്യക്ഷത്തിൽ പ്രൂവ് ചെയ്യുന്ന തരത്തിലുള്ള ഫീലിങ്സ് നിങ്ങൾ അനുഭവിക്കുന്നു എന്നുള്ളതാണ്. അപ്പോൾ ഇത്രയും കാര്യങ്ങളാണ് പറയാനുണ്ടായിരുന്നത്. നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ടുവെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. Thank you all for watching.